ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 36 ശ്ലോകം 7, 8. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 7. പുത്രാണാമയുരേന സപ്തദശപിഞ്ചാക്ഷൗഹിണീഭിർ മഹാസേനാനീഭിരനേകമിത്ര നിവഹൈ വ്യാജൃംഭിതായോധനകാം സദ്യസ്ത്വത്കകുഠാരബാണവിദളൻ നിശേഷ സൈന്യോത്കരോ ഭീതിപ്രദ്യുതനഷ്ടശിഷ്ട തനയത്വാമാപദൻ ഹേഹേയകാം. അന്വയം അർത്ഥം. ഹേഹയക കാർത്തവീര്യ അർജുനൻ, പുത്രാണാം പുത്രന്മാരുടെ, അയുധേന 10,000-ത്തോളം, സപ്തദശഭി 17 അക്ഷൗഹിണികളോടും, മഹാസേനാനീഭി വലിയ സേനാനായകന്മാരോടും, അനേക മന്ത്രിനിവഹൈ അനേകം മന്ത്രിമാരോടും കൂടി, വിജൃംഭിത യോധന അത്യുത്കൃഷ്ടമായ യുദ്ധത്തോടു കൂടിയവനും, സദ്യ പെട്ടെന്ന്, ത്വത്കുഠാര ബാണവിദള നിശേഷ സൈന്യോത്കരം അങ്ങയുടെ കുഠാരം അമ്പുകൾ എന്നിവയാൽ ഛിന്നഭിന്നമായ സൈന്യത്തോടു കൂടിയവനും, ഭീതിപ്രദ്രുത നഷ്ട ശിഷ്ടതനയക ഭയന്നോടിയ ശേഷിച്ച പുത്രന്മാരോട് കൂടിയവനുമായി ത്വാം അങ്ങയെ ആപദൻ നേരിട്ടു. ഹരിവു. സാരം. കാർത്യവീര്യൻ 10,000 പുത്രന്മാരോടും 17 അക്ഷൗഹിണികളോടും യുദ്ധ വിശാരദന്മാരായ മന്ത്രിമാരോടും ചേർന്ന് ഭയങ്കരമായി യുദ്ധം ചെയ്തു. പരശുരാമൻ്റെ അമ്പുകളും കുഠാരങ്ങളും ഏറ്റ് അവരിൽ പലരും മരിച്ചു. ശേഷിച്ചവർ തിരിഞ്ഞോടി. എങ്കിലും കാർത്തവീര്യൻ പരശുരാമനെ നേരിട്ടു. ഹരിവു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 8. ലീലാവാരിത നമ്മദജല വലംലങ്കേശഗർവാപകാം ശ്രീമദ്ബാഹുസഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം നിരുന്ദനമും ചക്രേ തുയ്യതാ വൈഷ്ണവോപി വിപലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാം ധ്യായന്തം ചിത സർവ ദോഷമവധിം സോഅഗാത് പരം ദേവദം. ശ്ലോകം 8. അന്വയം അർത്ഥം. ലീലാവാരിത നർമ്മദാ ജലവല്ല വലലങ്കേശ ഗർവാപക ശ്രീമദ് ബാഹുസഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം. നിഷ്പ്രയാസം തടയപ്പെട്ട നർമ്മദാ നദിയിലെ ജലത്തിൽ മുങ്ങിപ്പൊങ്ങി നീന്തിയ രാവണന്റെ അഹങ്കാരത്തെ നശിപ്പിക്കുന്ന ശോഭനമായ 1000 കൈകളിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട വളരെ ആയുധങ്ങളോടും അമ്പുകളോടും കൂടിയ അമും ഈ കാർത്തവീര്യനെ നിരുന്തൻ തടഞ്ഞു നിർത്തിയ അങ്ങ് വൈഷ്ണവേ വൈഷ്ണവുമായ ചക്രേ അഭി ചക്രം പോലും തൊയി അങ്ങിൽ വിഫലേ വിഫലമായി തീർന്നപ്പോൾ ത്വാം അങ്ങയെ ഹരി ഹരിം വിഷ്ണുവെന്ന് ബുദ്ധ്വ അറിഞ്ഞിട്ട് മുതാ സന്തോഷത്തോടുകൂടി ധ്യായന്തം അങ്ങയെ ധ്യാനിക്കുന്ന കാർത്തവീര്യനെ ചിതസർവദോഷം മുറിക്കപ്പെട്ട എല്ലാ കൈകളോടും കൂടിയവനാക്കി, രാഗദ്വേഷാദികളെല്ലാം ഇല്ലാത്തവനാക്കി, അവധി കൊന്നു. സഹ ഹനിക്കപ്പെട്ട കാർത്തവീര്യൻ തേ അങ്ങയുടെ പരമ്പദം വൈകുണ്ഠം അഗാൻ പ്രാപിച്ചു. ഹരിവു. സാരം. കാർത്തവീര്യൻ തന്റെ 1000 കൈകൾ കൊണ്ട് നർമ്മദാ നദീജലം തടഞ്ഞു നിർത്തിയപ്പോൾ രാവണൻ ജലത്തിൽ കിടന്നു നീന്തി തുടിച്ചു കരയ്ക്കു കയറി. അങ്ങനെയുള്ള 1000 കൈകളിൽ നിന്നും ആയുധങ്ങൾ പ്രവഹിച്ചിട്ടും പരശുരാമന് ഒന്നും പറ്റിയില്ല. ഒടുവിൽ വൈഷ്ണവചക്രം തന്നെ കാർത്തവീര്യൻ പ്രയോഗിച്ചു നോക്കിയിട്ടും ഫലമുണ്ടായില്ല എന്ന് കണ്ടപ്പോൾ പരശുരാമൻ സാക്ഷാത് വിഷ്ണു ആണെന്നറിഞ്ഞ് ആനന്ദഭരിതനായി അദ്ദേഹത്തെ ധ്യാനിച്ചു കൊണ്ടു നിന്നു. പരശുരാമൻ കാർത്തവീര്യന്റെ 1000 കൈകളും മുറിച്ചു വധിച്ചു. കാർത്തവീര്യൻ വൈകുണ്ഠം പ്രാപിക്കുകയും ചെയ്തു. ഹരി ഓം.